പ്രേക്ഷകർക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് അവരുടെ മുന്നിലേക്ക് ഉടൻ തന്നെ എത്താൻ പോകുന്നത്. drishyam three എന്ന ഒറിജിനൽ മലയാളത്തിന്റെ റിലീസിംഗ് ഡേറ്റ് അനൗൺസ്മെന്റ് ഉടനെ എത്താൻ പോകുന്നു എന്ന വിവരം ഉടനെ തന്നെ പ്രതീക്ഷിക്കാം എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ദൃശ്യം ത്രീയെക്കുറിച്ച് വാചാലനായിക്കൊണ്ട് സാക്ഷാൽ ജിത്തു ജോസഫ് എത്തുകയുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ ഉറപ്പിച്ചിരുന്നു ദൃശ്യം ത്രീയുടെ ഒരു അപ്ഡേറ്റ് ഉടനെ വരും എന്ന രീതിയിൽ. അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിക്കുകയാണ്, എഡിറ്റിംഗും മ്യൂസിക്കുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. മലയാളത്തിൽ ത്രില്ലർ സിനിമകൾക്ക് പുതിയൊരു ബെഞ്ച് മാർക്ക് നൽകിയ ചിത്രമായിരുന്നു മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിലൊരുങ്ങിയ ദൃശ്യം. പ്രധാന കഥാപാത്രങ്ങളായ ജോർജ് കുട്ടിയെയും കുടുംബത്തെയും ഏറ്റെടുത്ത പോലെ തന്നെ ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയിരുന്നു. ഇപ്പോഴത്തെ സിനിമയുടെ മൂന്നാം ഭാഗത്തെക്കുറിച്ച് സംസാരിക്കുന്ന ജിത്തു ജോസഫിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും വൈറലായിരിക്കുകയാണ്. ദൃശ്യം ഒന്നാം ഭാഗം പോലെ അല്ലായിരുന്നു രണ്ടാം ഭാഗം, ഇനി രണ്ടാം ഭാഗം പോലെയല്ല മൂന്നാം ഭാഗം, കുറച്ചുകൂടി ഇമോഷണൽ ആയിരിക്കും മൂന്നാം ഭാഗം. ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ ഇനി എന്തൊക്കെ സംഭവിക്കാം എന്ന കാര്യങ്ങളാണ് കാണിക്കുന്നത്. ആ കഥാപാത്രങ്ങളുടെ ഐഡന്റിറ്റി ഞങ്ങൾ നിലനിർത്തുന്നുണ്ട്, ഇല്ലെങ്കിൽ കാര്യമുണ്ടാകില്ല. അതിനുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എൻ്റെ എഫർട്ട്. രണ്ടാം ഭാഗത്തിൽ ഒരു നെറേറ്റീവ് പാറ്റേൺ ഉണ്ടായിരുന്നു, എന്നാൽ മൂന്നാം ഭാഗം അങ്ങനെയല്ല. ഒന്നാം ഭാഗത്തിന്റെ പാറ്റേണിലാണ് drishyam three ഒരുങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ജിത്തുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു പോയത്. ദൃശ്യം ത്രീയുടെ ലോകമെമ്പാടുമുള്ള തിയേറ്റർ അവകാശങ്ങളും ഡിജിറ്റൽ അവകാശങ്ങളും പനോരമ സ്റ്റുഡിയോസ് സ്വന്തമാക്കിയിരുന്നു. ഇതിലൂടെ തന്നെ മലയാള സിനിമ ഇതുവരെ കാണാത്ത തുകയാണ് വന്നെത്തിയിരിക്കുന്നത്. ദൃശ്യത്തിന്റെ ഹിന്ദി പതിപ്പിന്റെ നിർമ്മാതാക്കളായ പനോരമ സ്റ്റുഡിയോസ് ആണ് ഈ ഒരു വലിയ സംഖ്യയ്ക്ക് ഇത് ഡീലാക്കിയത്. ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന് നാല് വർഷത്തിന് ശേഷം ഉണ്ടാകുന്ന മാറ്റങ്ങളെ ആണ് മൂന്നാം ഭാഗത്തിൽ കൊണ്ടുവരിക എന്ന് ജിത്തു ജോസഫ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആദ്യ രണ്ട് ഭാഗങ്ങളെ പോലെ ഒരു ഹെവി ഇന്റലിജന്റ് സിനിമയല്ല മൂന്നാം ഭാഗമെന്നും ജിത്തു ജോസഫ് വ്യക്തമാക്കി. ദൃശ്യം ടു ആയിരുന്നു കുറച്ചുകൂടി ഇന്റലിജന്റായി ജോർജ് കുട്ടി എന്ന കഥാപാത്രം വർക്ക് ചെയ്തതായി നമുക്ക് തോന്നുന്നത്. എന്നാൽ ദൃശ്യം ഒന്ന് അങ്ങനെയല്ല. എന്നാൽ അതേ പാറ്റേണിലാണ് drishyam three വരാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം അങ്ങനെ ഒരു സ്റ്റൈലിൽ വരുന്ന ചിത്രത്തെക്കുറിച്ച്. എന്നാൽ ബോളിവുഡിലെ ദൃശ്യം ത്രീക്ക് തിരിച്ചടിയായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചിരുന്നു. ബോളിവുഡിന്റെ ദൃശ്യം ത്രീയിൽ എത്താനിരുന്ന അക്ഷയ് ഖന്ന ചിത്രത്തിൽ നിന്നും പിന്മാറിയതാണ് കൗതുകമായത്. പിന്മാറിയ കാര്യങ്ങൾ കേട്ടാണിപ്പോൾ പ്രേക്ഷകർ മുഖത്ത് വിരൽ വെച്ചിരിക്കുന്നത്. നടൻ അക്ഷയ് ഖന്നയുടെ പിന്മാറ്റത്തിന്റെ കാരണമാണ് വളരെ കൗതുകമാകുന്നത്. അക്ഷയ് ഖന്ന രണ്ടാം ഭാഗം മുതലാണ് ചിത്രത്തിൽ ഉണ്ടായത്. മൂന്നാം ഭാഗത്തിൽ എത്തിയപ്പോൾ ഇതിന്റെ ടീമുമായി തമ്മിൽ പ്രശ്നങ്ങളാണ് സിനിമയിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ പിന്മാറ്റത്തിന് കാരണമെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ചിത്രത്തിന്റെ മുൻഭാഗങ്ങളിൽ അദ്ദേഹം വിഗില്ലാതെയാണ് അഭിനയിച്ചത്. എന്നാൽ മൂന്നാം ഭാഗത്തിൽ അഭിനയിക്കാൻ നടന് വിഗ് ആവശ്യപ്പെട്ടതാണ് വിഷയങ്ങളിൽ ഒന്ന്. ഒരു വിഗ് വേണമെന്ന് അക്ഷയ് ഖന്ന ആവശ്യപ്പെട്ടു. ഈ ആവശ്യം നിർമ്മാതാക്കൾക്ക് സ്വീകാര്യമായിരുന്നില്ല. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉടലെടുത്തു. എന്നാൽ അവിടെ തീരുന്നില്ല. ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിനാൽ അക്ഷയ് ദൃശ്യം മൂന്നാം ഭാഗത്തിൽ നിന്നും പിന്മാറാൻ തീരുമാനിച്ചു. നല്ല നിലയിലാണ് അദ്ദേഹം സിനിമയിൽ നിന്നും പിരിഞ്ഞത്. വീണ്ടും സഹകരിക്കാൻ അവസരം ഉണ്ടാവുമെങ്കിലും വിളിക്കാമെന്ന നിലയിൽ കൈകൊടുത്ത് പിരിയുകയായിരുന്നു അവർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദൃശ്യം പരമ്പരയിലേക്ക് I G Tarun Ahlawat എന്ന കഥാപാത്രമായി അക്ഷയ് സിനിമയുടെ ഭാഗമായിരുന്നു. മീര ദേശ്മുഖ് എന്ന tabu കഥാപാത്രത്തിന്റെ സന്തത സഹചാരിയുടെ റോളായിരുന്നു ഇത്. അക്ഷയ് ഖന്ന ഇപ്പോൾ ബോളിവുഡിൽ ഹിറ്റടിച്ച് നിൽക്കുകയാണ്. വിഗിന്റെ കാര്യം പോകട്ടെ, പക്ഷേ അദ്ദേഹം ഈ ചിത്രത്തിന് വേണ്ടി ചോദിച്ചത് ഇരുപത്തൊന്ന് കോടി രൂപയായിരുന്നു പ്രതിഫലം. അതും അവർക്ക് നൽകാൻ കഴിയുന്നതല്ല. അടുത്തിടെ ദുരന്തർ, ഛാവ പോലുള്ള സിനിമകളിൽ ഗംഭീര ഹിറ്റടിച്ച് നിൽക്കുന്ന അദ്ദേഹം അത്ര വലിയ തുക ചോദിച്ചതിൽ അത്ഭുതമൊന്നുമില്ല. തെലുങ്ക് ചിത്രം മഹാകാളിയിൽ അക്ഷയ് ഖന്ന എത്താൻ പോകുന്നുണ്ട്. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ പിന്മാറ്റത്തെക്കുറിച്ച് പറഞ്ഞ് ബോളിവുഡ് ആൾക്കാർ എത്തുന്നത് തന്നെ ഇതാണ്. ഇരുപത്തൊന്ന് കോടിയും വിഗും ചോദിച്ചു, അത് നടക്കില്ല എന്നറിഞ്ഞപ്പോൾ പിന്മാറി എന്നതായിരുന്നു പല വാർത്തകളിലും എത്തിയത്. എന്തായാലും അക്ഷയ് ഖന്നയ്ക്ക് പകരം മറ്റൊരു നടനെ ഈ ചിത്രത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നതാണ് വിവരങ്ങൾ. സക്സസ് തലയ്ക്ക് പിടിച്ചു എന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞത് എന്നതൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.